ഹലോ ഗൈസ്, അപ്പോൾ ദേ കഴിഞ്ഞ 2 ദിവസം തൊട്ട് ഞാൻ എൻ്റെ വീട്ടിലായിരുന്നേ. അപ്പോൾ അവിടെ എല്ലാവരും കൂടി കൂടാനായിട്ടുള്ളൊരു പ്ലാനിങ് ഒക്കെ ഉണ്ടായി. അങ്ങനെ അവിടെ 2 ദിവസം പിന്നെ സ്കൂളും തുറക്കാറായല്ലോ. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി കൂടിയായിരുന്നു. അപ്പോൾ ദേ രാവിലെ തന്നെ നല്ല മഴയൊക്കെ ഇരുന്നു. അപ്പോൾ ദേ പിള്ളേരാണെങ്കിൽ വെള്ളത്തിൽ കിടന്ന് നല്ല കളിയാണ്. അപ്പോൾ വീട്ടിലാണെങ്കിൽ അങ്ങനെ വെള്ളത്തിൽ കളിക്കാനുള്ളതൊന്നും കിട്ടാറില്ല. അപ്പൂനാണെങ്കിലും അവിടെ ചെന്ന് കഴിഞ്ഞാൽ അമ്മയുടെ വീട്ടിൽ പോകണമെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആണല്ലോ. അപ്പോൾ അവൻ അങ്ങോട്ട് പോയി, അവൻ അവിടെ പോയിട്ട് നല്ല ഹാപ്പി ആയിട്ട് നടക്കുകയാണ്. അവിടെ എല്ലാവരും വന്നേക്കണ കാരണം. പിന്നെ ദേ ഒരു അനിയത്തിക്കാണെങ്കിൽ അവൾക്കൊരു കല്യാണമൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാവരുടെയും വഴിക്ക് പോയേക്കാണ്. വൈകിട്ടാണ് ഞങ്ങളെല്ലാവരും കൂടി കൂടണത്. അപ്പോൾ ദേ അപ്പോൾ അവിടെ രണ്ട് പിള്ളേരെയൊക്കെ ഇട്ട് നമ്മുടെ തുമ്പിനെ ലൂക്കോച്ചനായിട്ടൊക്കെ നടപ്പാണ്. അങ്ങനെ ദേ ആശാൻ ഉറങ്ങിപ്പോയി. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ദേ കിച്ചണിൽ നല്ല ജോലികളിലാണ്, ഒരുപാട് പണികളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റേതായ തിരക്കിലൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കുറച്ച് ജ്യൂസും കുറച്ച് സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി അങ്ങനെ ട്രൈ ചെയ്തൊക്കെ നോക്കിയായിരുന്നു അതിൻ്റെ ഇടയിൽ. അപ്പോൾ ദേ അവിടെ ഒരു സൈക്കിളുണ്ട്, പണ്ടത്തെ ഒരു സൈക്കിളാണ്. അവൻ്റെ അതൊക്കെ കൊണ്ട് നടപ്പുണ്ട്. പിന്നെ ദേ അനിയത്തി അവിടെ ഒരു കപ്പ, അത് വെള്ളം വന്നിത്തിരി ചീഞ്ഞ പോലെ ആയായിരുന്നു. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കിയതാണ്. പക്ഷേ എന്തായാലും അതിൽ നിന്ന് 2-3 കപ്പകളൊക്കെ കിട്ടിയായിരുന്നു. അത് ഞങ്ങൾ വെച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ല സൂപ്പർ കപ്പയായിരുന്നു. അത് ആകെ ഇത്തിരി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കെന്ത് വെച്ചാലും അത് ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നുമല്ലോ. അപ്പോൾ ദേ ഓരോരുത്തരായിട്ടൊക്കെ ദേ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഇവളുടെ കല്യാണം കുറച്ചാളയാൾ കഴിഞ്ഞിട്ട് അപ്പോൾ ദേ അവളും അവളുടെ ഹസ്ബൻഡും വന്നിട്ടുണ്ട് വൈകിട്ടായപ്പോഴത്തേനും. ദേ അപ്പോൾ ഇവരും കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോൾ ഇനി ഒരാളും കൂടി വരാനുണ്ട്, അതും പുറകെ വരും. അങ്ങനെ എല്ലാവരുമായിട്ടും അങ്ങനെ സംസാരിച്ചൊക്കെ ദേ അപ്പോൾ അവളുടെ പുതിയ ഫ്രോക്കാണ്. അപ്പോൾ ദേ അവളത് കാണിക്കാൻ വേണ്ടി അതൊക്കെ വിടർത്തി നിൽക്കുകയാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞ് അവൾ വന്നതാണ്. അപ്പോൾ ദേ ആ ഡ്രസ്സൊക്കെ കാണിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വൈകിട്ട് പുറത്തേക്ക് പോയായിരുന്നു, വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് ബേക്കറിയിലും അവിടെ ഇവിടെയൊക്കെ പോയി അങ്ങനെ കുറച്ച് നേരം പോയായിരുന്നു. നല്ല മഴയായിരുന്നു വൈകിട്ട്, മഴയത്താണ് പോയത്. അങ്ങനെ കുറേ സമയം പോയി. അപ്പോൾ അതേ ഇത് ചിക്കൻ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇത് നമ്മുടെ തിരുത, അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ആ ഒരു മീനാണ്. അപ്പോൾ ദേ ഇതൊക്കെയാണ് അനിയത്തിമാരിതൊക്കെയാണ്. അപ്പോൾ ദേ ഞങ്ങളവിടെ ഓരോരോ ജോലികളിലും സംസാരമൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ദേ ഇതേ ഒരാളും കൂടി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ജീവൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡാണ്. അപ്പോൾ ദേ കൂടെ ഉണ്ടായതൊരു ഫ്രണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ രാത്രി ആയത് കാരണം അവൾ വേഗം പോയി. അവളും വീട്ടിൽ കുറേ നമുക്ക് ഹെൽപ്പൊക്കെ ചെയ്തായിരുന്നു, ഓരോ കറികളൊക്കെ ഉണ്ടാക്കാൻ കൂടിയായിരുന്നു. അങ്ങനെ ദേ ഞങ്ങൾ 4 പേരും, അല്ല ഞങ്ങൾ 4 അനിയത്തിമാരും എല്ലാവരും കൂടി ഒരുമിച്ച് കിട്ടിയ ഒരു ദിവസമായിരുന്നു. അപ്പം ഞങ്ങൾ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ രാത്രി കുറച്ച് സമയം അങ്ങനെ പോയി. പിന്നെ ദേ അവിടുത്തെ ഓരോ സ്പെഷ്യൽസാണിത്. മീൻ ഫ്രൈയും ചെമ്മീൻ ഒലത്തിയതും പിന്നെ മീൻകറി, ഒരുപാട് കറികളൊക്കെ ഉണ്ടായി. ദേ അച്ചിങ്ങ, അങ്ങനെ ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു എല്ലാവരും കൂടി കൂടിയത് കാരണം. ദേ ഇത് ബീഫ് ഫ്രൈ, ഇത് ബീഫ് വിന്താലു. ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ വീഡിയോയിൽ, ബീഫ് വിന്താലു എന്ത് സ്പെഷ്യൽ എന്ത് ഇതുണ്ടെങ്കിലും ആ ഒരു കറി വീട്ടിലുണ്ടാവും. അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും കൂടി രാത്രി ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ദേ എല്ലാവരും കൂടി ഇരുന്ന് എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ ഇരിക്കേണ്ട ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും നല്ലൊരു ഡേ ആയിരുന്നു, എല്ലാവരും കൂടി കൂടാൻ അടിച്ചു പൊളിക്കാനൊക്കെ പറ്റിയ ഒരു ദിവസമാണ്. അപ്പോൾ എൻ്റെ അനിയത്തിയാണെങ്കിൽ ഇനി കുറച്ച് ദിവസം കൂടി ഉണ്ടാവുള്ളൂ. പിന്നെ അതേ സ്കൂളൊക്കെ തുറക്കാനായി. അപ്പോൾ അങ്ങനെ അങ്ങനെ ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഫ്രീ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം എല്ലാവരും കൂടി സംസാരിച്ച്, അപ്പോൾ ദേ രാത്രി ഒരു റൈഡ് പോകാനുള്ള തീരുമാനമൊക്കെ ആയി. അങ്ങനെയൊക്കെ സംസാരിച്ചൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ദേ അവസാനമാണ് ഇവർ കഴിച്ചത്, അമ്മയും മേമയും അവരൊക്കെ അവസാനമാണ് കഴിച്ചത്. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ആകെ ടയേർഡായി എല്ലാവരും. ദേ മോബോടെ കിടപ്പായി, പിള്ളേരൊക്കെ ദേ ഇവിടെ ഒച്ചപ്പാടും ബഹളമൊക്കെ ആയി. അങ്ങനെ ദേ എല്ലാവരും കൂടി ഞങ്ങൾ പോവാനായിട്ട് പ്ലാൻ ചെയ്ത് ദേ ഇറങ്ങിയാണ്. അപ്പോൾ ദേ രാത്രി ആയപ്പോഴത്തേനും ഞങ്ങൾ ദേ വണ്ടിയെടുത്ത് ജസ്റ്റ് ഒന്നൊരു റൈഡ് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ അവിടെ ചെന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് ഞങ്ങൾ ദേ തിരിച്ച് നേരെ വീട്ടിലേക്ക് പോരും ഇപ്പം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.